Good morning friends, welcome back to our channel Cascade of Maths. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് ഒരു കണക്കിലെ കളിയുമായിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളി എന്താണെന്ന് നോക്കിയാലോ. കണക്കിലെ കളി. കണക്ക് സാർ ബഹുതമാശക്കാരനാണ്. അതുകൊണ്ട് തന്നെ സീതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഗണിതം തന്നെയാണ്. അവരുടെ ക്ലാസ്സിലെ മിക്ക കുട്ടികളുടെയും സ്ഥിതി ഇതുതന്നെ. പറയുന്നത് വെറും തമാശയാണെന്നേ തോന്നൂ, പക്ഷേ ആ തമാശയിലൂടെ ആശയങ്ങൾ പഠിക്കുന്നു. അന്നു ക്ലാസ് തീരാറായപ്പോഴും സാറ് കണക്ക് അവതരിപ്പിച്ചു. നിങ്ങൾ ഓരോരുത്തരും ആദ്യത്തേതും അവസാനത്തേതും അക്കങ്ങൾ വ്യത്യാസമായ ഓരോ കണ ഓരോ മൂന്നക്ക സംഖ്യ മനസ്സിൽ വിചാരിക്കൂ. വേണമെങ്കിൽ എഴുതിയും വെച്ചോളൂ. രണ്ടാമതായി ആ സംഖ്യ തിരിച്ചിടുക. ഇപ്പോൾ കിട്ടിയ സംഖ്യകളിൽ വലുതിൽ നിന്ന് ചെറിയ സംഖ്യയെ കുറയ്ക്കുക. അങ്ങനെ കിട്ടിയ അവസാനത്തെ അക്കം എന്നോട് പറയുക. നിങ്ങളുടെ ഉത്തരം ഒരു മൂന്നക്ക സംഖ്യ ആയിരിക്കണം. ഞാൻ ഉത്തരം പറയാം. ഇവിടെ നോക്കിക്കേ, നിങ്ങളുടെ ഉത്തരം മൂന്നക്ക സംഖ്യ ആയിരിക്കണം. അതായത് രണ്ടക്ക സംഖ്യയും വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ അത് മാറ്റിയിട്ട് മൂന്നക്ക സംഖ്യ തന്നെ വ്യത്യാസം കിട്ടുന്ന ഒരു നമ്പർ എടുക്കണമെന്നാണ് സാർ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്താ നോക്കാം. ആ ദിവസം സാറ് ഒരു കണക്ക് കൊടുത്തല്ലേ? ആ കണക്കിന്റെ എന്താണ് കണ്ടീഷൻസ് എന്തൊക്കെയായിരുന്നു? മൂന്നക്ക സംഖ്യകളായിരിക്കണം നമ്മൾ വിചാരിക്കേണ്ടത്. ആ സംഖ്യകൾ എങ്ങനെ ആയിരിക്കണം? ആദ്യത്തെ നമ്പറും അവസാനത്തെ നമ്പറും വ്യത്യാസവുമായിരിക്കണം. മൂന്നക്ക സംഖ്യ ആയിരിക്കണം, ആദ്യത്തെ നമ്പറും അവസാനത്തെ നമ്പറും വ്യത്യാസവുമായിരിക്കണം. ഇനി രണ്ടാമത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ മനസ്സിൽ വിചാരിച്ച അല്ലെങ്കിൽ നമ്മൾ എടുത്ത മൂന്നക്ക സംഖ്യേനെ തിരിച്ചിടുക. തിരിച്ചിടുക എന്ന് വെച്ചാൽ അവസാനത്തെ അക്കം ആദ്യവും ആദ്യത്തെ അക്കം അവസാനവും വരുന്ന രീതിയിൽ ഇടുക. ഇനി ഈ രണ്ട് നമ്പറുകളിൽ ഏറ്റവും വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. ചെറുത് കുറച്ചിട്ട് അതിൻ്റെ വ്യത്യാസത്തിലെ അവസാനത്തക്കം സാറിനോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ സാറ് നമ്മുടെ ഉത്തരം, അതായത് വ്യത്യാസം എത്രയാണെന്ന് പറഞ്ഞുതരും. ഇത് നിങ്ങൾ നോക്കിക്കോ, ഇതിനൊരു ട്രിക്ക് രണ്ട് വഴിയുണ്ട്. ഒന്ന്, നമുക്കിതിൻ്റെ സാധാ ലോജിക്ക് വെച്ച് ട്രിക്ക് ഉപയോഗിച്ച്, ട്രിക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ചെയ്യാം. അല്ലാതെങ്കിൽ ഇതിൻ്റെ കണക്കിൻ്റെ വശം വെച്ചും ചെയ്യാം. ഓക്കെ, എങ്ങനെയാ നോക്കിയേ. ഇപ്പൊ എന്താ പറഞ്ഞ, ഒരു മൂന്നക്ക സംഖ്യ ആയിരിക്കണം, അതിൻ്റെ ആദ്യത്തെ നമ്പറും അവസാനത്തെ സംഖ്യയും ഡിഫറൻറ്റും ആയിരിക്കണം അല്ലേ? ഞാൻ നോക്കിയേ, ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് നൂറ്റി ഇരുപത്തി ഒൻപതാണെന്ന് വെച്ചോ. ഞാൻ എടുത്ത നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപതാണ്. എൻ്റെ ആദ്യത്തത് ഒന്നും അവസാനത്തെ അക്കം ഒൻപതുമാണ്, ഡിഫറൻ്റ് ആണ്. ഇതിനെ ഞാൻ ഇനി തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പോൾ എനിക്ക് എന്താ കിട്ടിയത്?
തൊള്ളായിരത്തി ഇരുപത്തി ഒന്നെന്ന് കിട്ടി അല്ലേ? ഒൻപത് രണ്ട് ഒന്ന്. ഇനി ഞാൻ എന്ത് ചെയ്യണം? ഇവരുടെ വ്യത്യാസം എടുക്കണം. ദേ വ്യത്യാസം എടുക്കാൻ പോവാണ്. ഒൻപത് രണ്ട് ഒന്ന് ഒന്ന് രണ്ട് ഒൻപത്. ഇത് കുറയ്ക്കണമല്ലോ. ഒന്നിന്ന് ഒമ്പത് പോവില്ല, അപ്പൊ ഒന്ന് കടം എടുത്ത് പതിനൊന്നാക്കി. പതിനൊന്നിന്ന് ഒമ്പത് പോയാൽ രണ്ട്. ഇനി ഇവിടെ ഒന്ന്, ഒന്നിന്ന് രണ്ട് പോവില്ലല്ലോ, ഇപ്പുറത്തുനിന്ന് ഒന്ന് കടം എടുത്ത് പതിനൊന്ന്, പതിനൊന്നിന്ന് രണ്ട് പോയാൽ ഒൻപത്, ഇവിടെ എട്ട്, എട്ടിന്നൊന്ന് പോയാൽ ഏഴ്. അപ്പൊ നമുക്ക് കിട്ടിയ വ്യത്യാസം എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ഞാൻ സാറിനോട് രണ്ടാണ് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു. സാർ എങ്ങനെ ഉത്തരം പറയുമെന്ന് നോക്കാം. അതിൻ്റെ ഒരു ഇങ്ങനെയുള്ള നമ്പേഴ്സിലൊരു പ്രത്യേകത, പ്രത്യേകത എന്നല്ല അങ്ങനെയാണ് വെച്ചാൽ മൂന്നക്ക സംഖ്യകൾ എങ്ങനത്തെ ആദ്യത്തെ അവസാനത്തെ അക്കം വ്യത്യാസമായിട്ടുള്ള മൂന്നക്ക സംഖ്യകൾ എടുത്തിട്ട് അതിനെ തിരിച്ചെടുത്ത് അതിൻ്റെ വ്യത്യാസം എടുത്താ ആ വ്യത്യാസം എന്ന് പറയുന്നത് എപ്പോഴും തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്, അറുന്നൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറല്ല സോറി മാറിപ്പോയി, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്, അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഈ ഇത്രയും നമ്പേഴ്സ് ആയിരിക്കും നമ്മളിങ്ങനെ വ്യത്യാസം എടുക്കുമ്പോൾ കിട്ടുന്നത്. ഈ നമ്പേഴ്സിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങൾ ഈ തൊണ്ണൂറ്റൊമ്പത് മാറ്റി വെച്ചോ. ഈ തൊണ്ണൂറ്റി ഒമ്പത് ഞാൻ തൽക്കാലം എടുക്കുന്നില്ല, നമുക്ക് മൂന്നക്ക സംഖ്യയല്ലേ വേണ്ട. അപ്പൊ തൊണ്ണൂറ്റൊമ്പതിനെ ഞാൻ മാറ്റി. ബാക്കി മൂന്നക്ക സംഖ്യകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് എന്താണ് പ്രത്യേകത? ഇവരുടെ എല്ലാവരെയും നടുക്കുള്ള നമ്പേഴ്സ് ഒമ്പതല്ലേ? എല്ലാവർക്കും നടുക്കുതേ ഒൻപതാണല്ലേ? വ്യത്യാസം വന്ന് വ്യത്യാസം ഈ നമ്പേഴ്സ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ നടുക്കുള്ള അക്കം ഏതാണ്? ഒൻപതാണ്. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ അതിൻ്റെ ആദ്യത്തെ അവസാനത്തെ അക്കവും നോക്കി, നൂറ്റി തൊണ്ണൂറ്റെട്ട്, ഒന്നും എട്ടും, അവരുടെ തുകയൊന്നെടുത്തേ. ഒന്ന് പ്ലസ് എട്ട് ഒൻപതല്ലേ നൂറ്റി തൊണ്ണൂറ്റെട്ടിലെ. ഇനി അടുത്ത നോക്കിക്കേ, രണ്ടും ഏഴും, അവരുടെ തുക എടുത്തേ, രണ്ട് പ്ലസ് ഏഴ് അതും ഒൻപത്. ഇനി നിങ്ങൾ മൂന്നാമത്തെ എടുത്തേ, മൂന്നും ആറും, മൂന്ന് പ്ലസ് ആറ് ഒൻപത്. അതുപോലെ നാലും അഞ്ചും, നാല് പ്ലസ് അഞ്ച് ഒൻപത്. ഇനി അങ്ങോട്ട് പോകുമ്പോഴും ഇതേ നമ്പർ തിരിഞ്ഞു വരുന്നതല്ലേ, അഞ്ച് നാല് ആറ് മൂന്ന് ഏഴ് രണ്ട് എട്ട് ഒന്നെന്ന്. അപ്പൊ എന്താ നമുക്ക് മനസ്സിലായേ? നമുക്ക് വ്യത്യാസം കിട്ടുന്ന മൂന്നക്ക സംഖ്യയുടെ നടുക്കത്തെ നമ്പർ ഒൻപതും ആയിരിക്കും. രണ്ട് ഒറ്റ സ്ഥാന ഒറ്റയുടെ സ്ഥാനത്തെയും നൂറിന്റെ സ്ഥാനത്തെ അക്കങ്ങൾ നമ്മൾ കൂട്ടിയ അവരുടെ തുകയും ഒൻപതായിരിക്കും നമുക്ക് കിട്ടി.
ഇനി നമ്മൾ സാറിൻ്റെ അടുത്ത് നമ്മുടെ അവസാനത്തെ അക്കം പറഞ്ഞു കൊടുത്ത സാർ എങ്ങനെ ഉത്തരം പറയും? എൻ്റെ അക്കം എനിക്ക് കിട്ടിയ വ്യത്യാസം എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഞാൻ സാറിനോട് പറഞ്ഞു രണ്ടാണ് എനിക്ക് കിട്ടിയ അവസാനത്തെ അക്കമെന്ന്. അപ്പൊ സാർ എന്നോട് പറയാം പെട്ടെന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് നിനക്ക് ബാ വ്യത്യാസം വന്നതെന്ന് പറഞ്ഞു. അതെങ്ങനെ? ഞാൻ പറഞ്ഞു ഒൻപത് എപ്പോഴും നടുക്ക് വരും. ആദ്യത്തെ എന്താണ് ആദ്യത്തെ നം എന്താണ് ഡിജിറ്റിന്റെയും അവസാനത്തെ ഡിജിറ്റിന്റെയും തുക എടുത്താൽ തുക ഒൻപത് വരും. അപ്പൊ അവസാനത്തെ നം എന്താണ് ഡിജിറ്റ് ഞാൻ രണ്ടെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടിന്റെ കൂടെ എത്ര കൂട്ടിയാൽ എനിക്കിനി ഒൻപത് കിട്ടും? രണ്ടിന്റെ കൂടെ എത്ര കൂട്ടിയാൽ എനിക്ക് ഒൻപത് കിട്ടും? അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ എങ്ങനെ എടുക്കും? എനിക്ക് കിട്ടാനുള്ള സംഖ്യ ഇവിടെ ഒൻപതെന്ന് മൈനസ് ചെയ്യൂലേ? ഒമ്പത് മൈനസ് രണ്ട്. അപ്പൊ എനിക്ക് കിട്ടാനുള്ള സംഖ്യ എത്രയാണ്? ഏഴെന്ന് കിട്ടി. അപ്പൊ സാർ എങ്ങനെ പറഞ്ഞു? ഏ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടെന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? എങ്ങനെ? മിഡിൽ നമ്പർ എപ്പോഴും ഒൻപത്, തുക ആദ്യത്തെ നമ്പറിന്റെയും അവസാനത്തെ നമ്പറിന്റെയും തുകയും ഒൻപത്. അപ്പോൾ അവസാനത്തെ അക്കം പറഞ്ഞു കൊടുത്ത സാറിന് ആ അക്കത്തിൻ്റെ കൂടെ എത്ര കൂട്ടി ഒൻപതാവൂന്ന് പറഞ്ഞ സുഖമായിട്ട് ഉത്തരം പറഞ്ഞൂടെ? ഇതാണ് ഇതിലെ ട്രിക്ക് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഈ ചോദ്യത്തിലെ ഗണിതവശം നോക്കാം. ഇതായിരുന്നു ട്രിക്ക്. ഗണിതവശം നോക്കി, ഒരു മൂന്നക്ക ഡിജിറ്റ് നമ്പറാണ്. എൻ്റെ നമ്പർ എത്രയായിരുന്നു? നൂറ്റി ഇരുപത്തി ഒൻപത്. ഇതൊരു മൂന്നക്ക നമ്പറാണ് അല്ലേ? ഇതിനെന്തുണ്ട്? ഒരു ടെൻസിന്റെ പ്ലേസ് ഉണ്ട്, വൺസിന്റെ പ്ലേസ് ഉണ്ട്, ടെൻസിന്റെ പ്ലേസ് ഉണ്ട്, ഒരു ഹൺഡ്രഡ്സിന്റെ പ്ലേസും ഉണ്ട് അല്ലേ? ഒറ്റ, പത്ത്, നൂറ് എന്ന സ്ഥാനങ്ങൾ എൻ്റെ ഈ മൂന്നക്കത്തിനുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു മൂന്നക്കത്തിനെ കണക്കിൻ്റെ ഒരു രീതിയിൽ അവതരിപ്പിച്ച് അതിനെ നമുക്ക് അൾജിബ്രായിക് അൾജിബ്രായിക് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് വെച്ചാൽ variables A B C D പോലുള്ള വേ ആൽഫബറ്റ്സ് ഉപയോഗിച്ച് കണക്കിനെ സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന രീതി. അപ്പം ഞാൻ ഇതിനെ അൾജിബ്രയുടെ രീതിയിൽ എക്സ്പ്രസ് ചെയ്താൽ എൻ്റെ മൂന്നക്ക സംഖ്യനെ ഞാൻ എങ്ങനെ എഴുതും? നൂറ് എ പ്ലസ് പത്ത് ബി പ്ലസ് സി എന്ന് എഴുതും. നൂറ് എ പ്ലസ് പത്ത് ബി പ്ലസ് സി എന്ന് എഴുതും. ഇനി ഇതിനെ തിരിച്ചിട്ടാ തിരിച്ചിട്ടാലെന്ന് പറയുന്നത് ഈ എ സിയുടെ സ്ഥാനത്തും പോകും, സി എയുടെ സ്ഥാനത്തും വരും. അപ്പൊ എങ്ങനെയാകും? നൂറ് സി പ്ലസ് പത്ത് ബി പ്ലസ് എ ആയില്ലേ? നൂറ് സി പ്ലസ് പത്ത് ബി പ്ലസ് എ ആയി. ഇനി ഇവരുടെ വ്യത്യാസമല്ലേ നമ്മൾ എടുക്കുന്നത്? വ്യത്യാസം എന്ന് പറഞ്ഞാൽ മൈനസ് ആണ്. അതായത് നോക്കിക്കോ, നൂറ് എ പ്ലസ് പത്ത് ബി പ്ലസ് സിയിൽ നിന്ന് നൂറ് സി പ്ലസ് പത്ത് ബി പ്ലസ് എ ആണ് കുറയ്ക്കുന്നത്. കുറയ്ക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും നെഗറ്റീവ് സൈന് പോവാണ്. അപ്പൊ നൂറ് എയിൽ ഒരു എ കുറച്ചാൽ നൂറ് എയിൽ നിന്ന് ഒരു എ കുറച്ചു, പ്ലസ് പത്ത് ബിയും മൈനസ് പത്ത് ബിയും, അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ടും പോയല്ലോ. ഇനി ഒരു സിയും മൈനസ് നൂറ് സിയും, അതായത് സിയിൽ നിന്ന് ഒരു നൂറ് സി നമ്മൾ കുറച്ച്, ഇത്രയാണ് ഇനി ബാക്കിയുള്ളത്. ഒരു നൂറ് എ എന്നൊരു എ പോയാൽ തൊണ്ണൂറ്റി ഒൻപത് എ മൈനസ് ഒരു സി എന്ന് നൂറ് സി എന്ന് നൂറ് സി പോയാൽ തൊണ്ണൂറ്റൊമ്പത് സി അല്ലേ? അപ്പൊ തൊണ്ണൂറ്റി ഒൻപത് സി. ഇനി നോക്കിക്കേ, തൊണ്ണൂറ്റൊമ്പത് എന്താണ്? കോമൺ ആണ്. തൊണ്ണൂറ്റൊമ്പത് എ മൈനസ് തൊണ്ണൂറ്റൊമ്പത് സി. അപ്പൊ ഞാൻ ഈ തൊണ്ണൂറ്റി ഒൻപതിനെ വെളിയിലിറക്കിയിട്ട് എ മൈനസ് സി എന്ന് എഴുതി. എഴുതാമോ ഇല്ലയോ? തൊണ്ണൂറ്റൊമ്പതിനെ വെളിയിലിറക്കിയിട്ട് എ മൈനസ് സി എന്ന് എഴുതി. അതിനെ ഞാൻ ഇങ്ങോട്ട് മാറ്റി ചെയ്തു. അപ്പൊ തൊണ്ണൂറ്റി ഒൻപതിനെ എ മൈനസ് സി എന്ന് എഴുതി. ഇനി ഇതിലൊരു കണ്ടീഷൻ ഉണ്ട്. എന്തായിരിക്കണം ആ കണ്ടീഷൻ? എ എന്ന് പറയുന്നത് സിനെക്കാളും എപ്പോഴും വലുതായിരിക്കണം. എ എന്ന് പറയുന്നത് സിനെക്കാളും എപ്പോഴും വലുതായിരിക്കണം. ഓക്കെ അല്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു കണ്ടീഷൻ. ഇനി എ മൈനസ് സി എന്ന് പറയുന്നത്, എ മൈനസ് സി എന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപതായിരിക്കും. അതായത് എയുടെയും സിയുടെയും വ്യത്യാസം എന്ന് പറയുന്നത് ഒന്ന് തൊട്ട് ഒൻപത് വരെയുള്ള ഏതെങ്കിലും അക്കമായിരിക്കും. ഓക്കെ ആണോ? ഇനി എങ്ങനെയാന്ന് നോക്കിക്കോ, ഒന്ന് തൊട്ട് ഒമ്പത് വരെ ആയിരിക്കുമല്ലോ. അപ്പൊ ഞാൻ എ മൈനസ് സി, ഞാൻ അടുത്ത പേപ്പറിൽ നോക്കിക്കോണേ. ഞാൻ എന്തേ നോക്കിക്കേ, എ മൈനസ് സി ഞാൻ ഒന്നെന്നെടുത്തു. എ മൈനസ് സി ഞാൻ ഒന്നെന്നെടുത്തു. അപ്പൊ എന്താണ്? തൊണ്ണൂറ്റൊൻപത് എ മൈനസ് സി അല്ലേ? അതായത് തൊണ്ണൂറ്റൊൻപത് ഇൻറ്റു ഒന്ന് തൊണ്ണൂറ്റൊൻപത് തന്നെ കിട്ടി. പക്ഷെ തൊണ്ണൂറ്റൊൻപത് നമുക്ക് വേണോ? നമുക്ക് വേണ്ടതൊരു മൂന്നക്ക സംഖ്യയാണ്, അത് അവിടെ വേണ്ട അപ്പൊ തൽക്കാലം. ഇനി ഞാൻ എ മൈനസ് സി രണ്ടെന്നെടുത്തു. അതായത് തൊണ്ണൂറ്റൊൻപത് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. ഓക്കെ, ഇനി അടുത്ത എ മൈനസ് സി മൂന്നെടുത്താൽ തൊണ്ണൂറ്റൊൻപത് ഇൻറ്റു മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഇതുപോലെ എന്താണ് തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു ഒൻപത് വരെ എടുക്കുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നെന്ന് കിട്ടും. അപ്പൊ ഇതൊക്കെ ഇതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ദേ തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം തൊണ്ണൂറ്റൊൻപതിൻ്റെ മൾട്ടിപ്പിൾസ് ആണ്. അപ്പൊ ഈ തൊണ്ണൂറ്റൊൻപതിൻ്റെ കൂടെ എ മൈനസ് സിക്ക് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന വാല്യൂ കൊടുക്കുന്ന അനുസരിച്ച് നമുക്കിവിടെ ഇത് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ ആണല്ലോ?
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് ഇതിലുള്ളത്. ഇതാണ് ഇതിന്റെ എന്ത് കണക്കിന്റെ ഒരു സൈഡ്. ഇനി നമുക്ക് കിട്ടി തൊണ്ണൂറ്റൊൻപത് ഇൻറ്റു രണ്ട് നൂറ്റി തൊണ്ണൂറ്റെട്ട് ഇൻറ്റു മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, അങ്ങനെ ഒൻപത് വരെ കിട്ടിയപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്. അപ്പൊ ഇതിന്ന് എന്ത് മനസ്സിലായി നമുക്ക്? നമ്മൾ ഒരു മൂന്നക്ക സംഖ്യ എടുത്ത് ആദ്യത്തേതും അവസാനത്തേതും വ്യത്യാസമായ അക്കങ്ങളുള്ള ഒരു മൂന്നക്ക സംഖ്യ എടുത്ത് അതിനെ തിരിച്ചിട്ടിട്ട് അതിൽ നിന്ന് വലുതിൽ നിന്ന് ചെറുത് കുറച്ച് കിട്ടുന്ന ഉത്തരം, ആ ഉത്തരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നടുക്കത്തെ സംഖ്യ എപ്പോഴും ദേ നടുക്കത്തെ സംഖ്യ എപ്പോഴും ഒൻപതും ആയിരിക്കും. അവരുടെ രണ്ടറ്റത്തുള്ള സംഖ്യകളുടെ തുക എന്ന് പറയുന്നതും ഒൻപതായിരിക്കും. ഇതാണ് ഈ ചോദ്യത്തിന്റെ സാറ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു സൂത്രം. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കളികളും പസിലും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. സോ അതുവരെ ടാറ്റാ, ബൈ ബൈ.